അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാം രണ്ടാം ഭാഗം ഇൻഷാ അല്ലാഹ് നമ്മൾ വായിക്കാൻ പോവുകയാണ്. അതിൻ്റെ പാഠം വായിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരു പുസ്തകം തുടങ്ങുമ്പോൾ ഹംദും സ്വലാത്തൊക്കെ ചൊല്ലിയിട്ടാണ് തുടങ്ങേണ്ടത്. അത് നമ്മുടെ പുസ്തകത്തിൻ്റെ മുകൾ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും ചൊല്ലുക, ഏറ്റു ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ അല്ലമൽ അനാം അൽ ഈമാന വൽ ഇസ്ലാം വമാ യഹ്താജൂന ഇലൈഹി മിനൽ അഹ്കാം വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ ഖൈറിൽ അനാം വഅലാ ആലിഹി വസുഹാബിഹിൽ അഅലാം. അമ്മാ ബഅദ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് പാഠം വായിക്കാം. പാഠം വായിക്കുന്നതിന് മുമ്പ് നമ്മുടെ മക്കൾ അറബി മലയാളം വായന ഈ രണ്ടാം ക്ലാസ്സിൽ തന്നെ ക്ലിയർ ആവണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? മക്കളെ കൊണ്ട് ചെറിയ രൂപത്തിൽ ഒന്നോ രണ്ടോ വരികൾ എല്ലാ ദിവസവും മക്കളെ കൊണ്ട് വായിപ്പിക്കുക. നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. പരിശുദ്ധ ഖുർആൻ ഓദിക്കുന്നതിനോട് കൂടെ ഒരു 2 വരി 3 വരി മക്കളെ കൊണ്ട് എന്ത് ചെയ്യുക? അറബി മലയാളം വായിപ്പിക്കുക. എന്നിട്ട് അവർക്ക് എന്താണോ പോരായ്മ കാണുന്നത് അത് തിരുത്തി കൊടുക്കുക, അതവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. അതിന് അറബി മലയാളത്തിൻ്റെ PDF-ഉം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അത് ടെലഗ്രാം ലിങ്ക് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ലിങ്ക് ഇൻഷാ അല്ലാഹ് ഡിസ്ക്രിപ്ഷനിലുണ്ടാകും, കമൻറ്റ് ബോക്സിലൊക്കെ ഉണ്ടാവും. ആ പിന്നെ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് അതിൽ കയറിയിട്ട് ആ PDF എടുക്കാം. അതല്ലെങ്കിൽ പിന്നെ മെസ്സേജ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് ആ PDF ലഭിക്കും. അറബി മലയാളത്തിൻ്റെ PDF ലഭിച്ചു കഴിഞ്ഞാൽ വളരെ സുഖമാണ് കുട്ടികൾക്ക് വായിക്കാൻ. ഏതെങ്കിലും ഒരു അക്ഷരം കിട്ടാത്തുണ്ടെങ്കിൽ ആ PDF-ൽ നോക്കിക്കഴിഞ്ഞാൽ ആ അക്ഷരം മനസ്സിലാകും. അങ്ങനെ കുട്ടികൾക്ക് സിമ്പിളായിട്ട് വായിക്കാൻ കഴിയും. അപ്പോൾ വായന ക്ലിയർ ആയിരിക്കണം രണ്ടാം ക്ലാസ്സിൽ നിന്ന് തന്നെ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളത് എന്ത് ചെയ്യണം? പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് പാഠം വായിക്കാം. അദ്ദർസുൽ അവ്വൽ, ഒന്നാമത്തെ പാഠം. ഖാലിഖു കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവൻ. ഖാലിഖ് പറഞ്ഞാൽ സൃഷ്ടാവ്, കുല്ലി ഷൈഇൻ എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവ് അതാരാണ്? അള്ളാഹു തആലയാണ്. അള്ളാഹു തആലയെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കാൻ പോകുന്നത്. ഹായ് നോക്കൂ, നമ്മുടെ മുല്ല വിടർന്നു, പൂമ്പാറ്റകളെത്തി, എന്തൊരു ഭംഗി. പൂമ്പാറ്റയ്ക്ക് ഈ പുള്ളിയുടുപ്പ് എവിടെ നിന്നാണ് കിട്ടിയത്? നാജിയ ചോദിച്ചു. ഉമ്മ, മോളെ, അതിനെ അള്ളാഹു തആല അങ്ങനെയാണ് പടച്ചത്. അപ്പോൾ നാജിയ മോള് എന്ത് ചെയ്യാണ്? പിന്നെ പൂക്കൾ വിരിഞ്ഞത് കണ്ടു. ആ പൂക്കളിലേക്ക് എന്ത് പൂമ്പാറ്റകൾ വരുന്നുണ്ട്. ആ പൂമ്പാറ്റകളുടെ നിറം കണ്ടിട്ട്, അതിൻ്റെ വ്യത്യസ്തമായ വർണ്ണങ്ങൾ നിറങ്ങൾ കണ്ടിട്ട് ചോദിച്ചതാണ് അവൾ, എന്ത് ഈ പൂമ്പാറ്റയ്ക്ക് ഈ പുള്ളിയുടുപ്പ് ധരിപ്പിച്ചത് ആരാണ്, പുള്ളിയുടുപ്പ് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞു കൊടുത്തത് അതിനെ അള്ളാഹു തആല അങ്ങനെയാണ് പടച്ചത്. ആ പൂമ്പാറ്റയെ അള്ളാഹു തആല ആ രൂപത്തിലാണ് അള്ളാഹു തആല പടച്ചത് എന്ന്, സൃഷ്ടിച്ചത് എന്ന് എന്ത് ചെയ്തു ഉമ്മ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
സുഗന്ധം പരത്തുന്ന പൂക്കൾ, ആകാശത്തു മിന്നിത്തിളങ്ങുന്ന താരങ്ങൾ, പാലൊളി വിതരുന്ന അമ്പിളി എല്ലാം പടച്ചത് അള്ളാഹു തആലയാണ്. എല്ലാ വസ്തുക്കളും പടച്ചതും ആരാണ്? അള്ളാഹു തആലയാണ്. സൃഷ്ടിച്ചത് അള്ളാഹു തആലയാണ്. ഏതൊക്കെ? സുഗന്ധം പരത്തുന്ന പൂക്കൾ, നല്ല സുഗന്ധമുള്ള നല്ല വാസനയുള്ള പൂക്കൾ പടച്ചത് ആരാണ്? അള്ളാഹുവാണ്. ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന താരങ്ങൾ, ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന താരങ്ങൾ എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങൾ, അത് പടച്ചത് ആരാണ്? അള്ളാഹുവാണ്. പാലൊളി വിതരുന്ന അമ്പിളി, പാലൊളി വിതരുന്ന അമ്പിളി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, അമ്പിളിമാമ എന്നൊക്കെ പറയില്ലേ, ആ സാധനം. ഇതെല്ലാം ഇങ്ങനെ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചത് ആരാണ്? അള്ളാഹു തആലയാണ്. രാവിലെ സൂര്യനുദിക്കുന്നു, അതോടെ പകൽ തുടങ്ങുന്നു. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നു, അപ്പോൾ രാത്രിയാകുന്നു. ഇതെല്ലാം അള്ളാഹു തആലയുടെ സൃഷ്ടിയാണ്. അള്ളാഹു തആലയുടെ സൃഷ്ടിയാണിത്. പകലുണ്ടാകുന്നതും രാത്രി ഉണ്ടാകുന്നതും ഒക്കെ ആരുടെ സൃഷ്ടി, ആരുടെ കഴിവ് കൊണ്ടാണ്? അള്ളാഹു തആലയുടെ സൃഷ്ടി കൊണ്ടാണ് അതൊക്കെ ഉണ്ടാകുന്നത്. എങ്ങനെയാണ് രാത്രി ഉണ്ടാകുന്നത്, രാവിലെ ഉണ്ടാകുന്നത്, പകലുണ്ടാകുന്നത്? സൂര്യൻ ഉദിക്കുന്നത് കൊണ്ട്. രാവിലെ സൂര്യൻ ഉദിക്കുന്നത് കൊണ്ട് പകൽ തുടങ്ങും. സൂര്യൻ ഉദിക്കുന്നത് കൊണ്ടാണ് അപ്പോൾ എന്ത് തുടങ്ങുന്നത്? പകൽ തുടങ്ങുന്നത്. ഇനി രാത്രി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നു, അത് അപ്പോൾ രാത്രി ഉണ്ടാകുന്നു. അപ്പോൾ എന്തുണ്ടാകുന്നുണ്ട്? രാത്രി ഉണ്ടാകുന്നു. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടെ രാത്രി ഉണ്ടാകുന്നു. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതോടുകൂടെ, രാവിലെ സൂര്യൻ ഉദിക്കുന്നതോടുകൂടെ പകലും, പിന്നെ സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടെ എന്തുമുണ്ടാകുന്നു? രാത്രിയും ഉണ്ടാകുന്നു. ഇതെല്ലാം അള്ളാഹു തആലയുടെ സൃഷ്ടിയാണ്. ഈ വസ്തുക്കളൊക്കെ സൃഷ്ടിച്ചത് ആരാണ്? ഈ സംഗതികളൊക്കെ സൃഷ്ടിച്ചത് ആരാണ്? അള്ളാഹു തആലയാണ്. വെയിൽ നൽകുന്നതും മഴ വർഷിപ്പിക്കുന്നതും അവൻ തന്നെ. അള്ളാഹു തആല തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ഇവിടെ വെയിൽ തരുന്നതും അതുപോലെ തന്നെ മഴ വർഷിപ്പിക്കുന്നതും ആര് തന്നെയാണ്? അള്ളാഹു തആല തന്നെയാണ്. ഈ ഭൂമിയും അതിലെ ജീവജാലങ്ങളുമെല്ലാം അവൻ പടച്ചതാണ്. ഈ ഭൂമിയെയും അള്ളാഹു തആല പടച്ചതാണ്. അതിലുള്ള സകല ജീവജാലങ്ങളെയും പടച്ചത് ആരാണ്? അള്ളാഹു തആലയാണ്. അപ്പോൾ ഭൂമിയെ പടച്ചതാര്? ആൻസർ അള്ളാഹു തആല. ജീവജാലങ്ങളെ പടച്ചതാര്? ആൻസർ അള്ളാഹു തആല. അല്ലെങ്കിൽ ആരാണ് ജീവജാലങ്ങളെ പടച്ചത്? അള്ളാഹു തആല. ചോദ്യം പല രീതികളിലും വരും. എല്ലാറ്റിനും ഭക്ഷണം നൽകുന്നത് അവനാണ്, പരിപാലിക്കുന്നതും അവൻ തന്നെ. എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് ആരാണ്? അള്ളാഹു തആലയാണ്. അവയെ പരിപാലിക്കുന്നത് ആരാണ്? അള്ളാഹു തആല തന്നെയാണ് അവയെ പരിപാലിക്കുന്നത്. അപ്പോൾ എല്ലാ വസ്തുക്കൾക്കും ഭക്ഷണം നൽകുന്നത് ആരാണ്? അള്ളാഹു തആല. എല്ലാ ജീവജാലങ്ങളെയും എല്ലാ വസ്തുക്കളെയും പരിപാലിക്കുന്നത് ആരാണ്? അതും അള്ളാഹു തആലയാണ്.
അള്ളാഹു അല്ലാതെ ഇലാഹില്ല. അള്ളാഹു അല്ലാതെ എന്തില്ല? ഇലാഹില്ല. ഇലാഹ് പറഞ്ഞാൽ എന്താ? ആരാധനക്കർഹൻ. ഇലാഹ് പറഞ്ഞാൽ നമ്മൾ ആരാധിക്കപ്പെടുന്ന ആൾ. ഇലാഹ് പറഞ്ഞാൽ ആരാധ്യൻ. അപ്പോൾ അള്ളാഹു അല്ലാതെ എന്തില്ല? ഇലാഹില്ല. ഒരു ആരാധിക്കപ്പെടുന്നവനില്ല അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. നമ്മളൊക്കെ ആരാധിക്കുന്നത് ആരെയാണ്? അള്ളാഹു തആലയാണ് നമ്മളൊക്കെ ആരാധിക്കുന്നത്. വേറെ ഒരാളെയും നമ്മളെന്ത് ചെയ്യുന്നില്ല? ആരാധിക്കുന്നില്ല. ആരാധനക്കർഹൻ ആര് മാത്രമേ ഉള്ളൂ? അള്ളാഹു തആല മാത്രമേ ഉള്ളൂ. അവൻ ഏകനാണ് കേട്ടോ. അവൻ ഏകനാണ്. അള്ളാഹു തആല രണ്ടെണ്ണം മൂന്നെണ്ണം ഒന്നുമില്ല, പിന്നെ ഒന്ന് മാത്രം. അള്ളാഹു തആല ഏകനാണ്. അവനെപ്പോലെ ആരുമില്ല. അള്ളാഹുവിനെ പോലെ ആരെങ്കിലും ഉണ്ടോ? ഒരാളുമില്ല. അള്ളാഹുവിനെ പോലെ ഒരാളുമില്ല. അവൻ ഏകനാണ്. അവൻ മാത്രമേ ഉള്ളൂ. അള്ളാഹുവിനെ പോലെ അള്ളാഹു മാത്രമേ ഉള്ളൂ. അവനെപ്പോലെ മറ്റാരുമില്ല. അവൻ ഒരാളെപ്പോലെയുമല്ല. നമ്മളിൽ നിന്നുള്ള ഒരാളെപ്പോലെയുമല്ല ആര്? അള്ളാഹു തആല. നമുക്കൊക്കത്തിനും പരിമിതികളുണ്ട്. എന്നാൽ അള്ളാഹുവിനിക്കെന്തില്ല? പരിധികളില്ല. അതാ പറഞ്ഞത്, അവൻ ഒരാളെപ്പോലെയുമല്ല, നമ്മളിൽ നിന്നുള്ള ഒരാളെപ്പോലെയുമല്ല അള്ളാഹു തആല. അവൻ അന്യാശ്രയമില്ലാത്തവനാണ്. അവൻ അന്യാശ്രയമില്ലാത്തവനാണ് പറഞ്ഞാൽ അള്ളാഹു തആലാക്ക് എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും ആരെയും എന്ത് ചെയ്യേണ്ടതില്ല? ആശ്രയിക്കേണ്ടതില്ല, ആരെയും സഹായം ചോദിക്കേണ്ടതില്ല. എന്നാൽ മനുഷ്യരവസ്ഥ അങ്ങനെയാണോ? എന്തെങ്കിലും ഒരു കാരണം ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ മറ്റു ജീവജാലങ്ങൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? മറ്റുള്ളവരുടെ എല്ലാ കാര്യത്തിലും ഇല്ലെങ്കിലും പല കാര്യങ്ങളിലും പലരുടെയും സഹായങ്ങൾ കിട്ടേണ്ടി വരും. അപ്പം നമ്മളെന്ത് ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിൻ്റെ സഹായം വേണം. നമ്മളാ ചെയ്യാൻ അള്ളാഹു താല നമുക്ക് കഴിവ് തന്നാലേ നമുക്കത് ചെയ്യാൻ കഴിയുള്ളൂ. എന്നാൽ അള്ളാഹു താല അങ്ങനെയല്ല, അവൻ സ്വയം കഴിവുള്ളവനാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ് ആര്? അള്ളാഹു താല. ആരെയും ആശ്രയിച്ചിട്ടല്ല അള്ളാഹു താല കാര്യങ്ങൾ ചെയ്യുന്നത്. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് കേട്ടോ. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് ആര്? അള്ളാഹു താല. എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണത്. എല്ലാ കാര്യങ്ങളും കേൾക്കുകയും ചെയ്യും, കാണുകയും ചെയ്യും. ആര്? അള്ളാഹു തആല. നമ്മുടെ കേൾവിക്കും കാഴ്ചക്കും പരിധിയില്ലേ? ഒരു പരിധി വരെയുള്ളത് നമുക്ക് കാണാൻ കഴിയുള്ളൂ, ഒരു പരിധി വരെയുള്ളത് നമുക്ക് കേൾക്കാൻ കഴിയുള്ളൂ, അതിനപ്പുറമുള്ളത് നമുക്ക് കേൾക്കാൻ കഴിയില്ല. വിദൂരത്തുള്ളത് നമുക്ക് കേൾക്കാൻ കഴിയില്ല, വിദൂരത്തുള്ളത് നമുക്ക് കാണാനും കഴിയില്ല. എന്നാൽ അള്ളാഹു തആല അങ്ങനെയല്ല, എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ് അള്ളാഹു തആല. അവൻ എല്ലാം അറിയുന്നവനും എല്ലാം ചെയ്യാൻ കഴിവുള്ളവനുമാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹു തആലക്കറിയാം, എല്ലാ കാര്യങ്ങൾ ചെയ്യാനും അള്ളാഹു തആല കഴിവുള്ളവനാണ്. ഒരാളെയും ആശ്രയിക്കാനോ ഒരു കാര്യം ചെയ്യുന്നതിന് ഒരാളെ ആശ്രയിക്കേണ്ട ആവശ്യമാർക്കില്ല, അള്ളാഹു തആലക്കില്ല. എല്ലാം അവൻക്ക് സ്വന്തമായിട്ട് കഴിവുള്ളവനാണ്. അള്ളാഹു തആല നന്മ ചെയ്തവർക്ക് സ്വർഗവും തിന്മ ചെയ്തവർക്ക് നരകവും നൽകും. അള്ളാഹു തആല നന്മ ചെയ്തവർക്ക് എന്ത് നൽകും? സ്വർഗം നൽകും. തിന്മ ചെയ്തവർക്ക് എന്ത് നൽകും? നരകം നൽകും. അപ്പോൾ സ്വർഗം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നന്മ ചെയ്യണം. പിന്നെ തിന്മ ചെയ്താൽ എന്ത് ലഭിക്കും? നരകം ലഭിക്കും. നന്മ ചെയ്തവർക്ക് സ്വർഗവും തിന്മ ചെയ്തവർക്ക് നരകവും ലഭിക്കും.
ഇനി ഹുവല്ലാഹുൽ ഖാലിഖു, അല്ലാഹു തആലയാണ് സൃഷ്ടാവ്. ഹുവല്ലാഹുൽ ഖാലിഖു, അല്ലാഹു തആലയാണ് സൃഷ്ടാവ്. ഇൻഷാ അല്ലാഹ് പാഠം കഴിഞ്ഞു. ഈ പാഠത്തിൽ ഓരോ ഭാഗങ്ങളും ചോദ്യോത്തര രീതിയിൽ എന്ത് ചെയ്യുക, കുട്ടികളെ പഠിപ്പിക്കുക, കുട്ടികൾ പഠിക്കുക. ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ പരീക്ഷകളൊന്നും നമുക്ക് പ്രയാസം വരില്ല, കുട്ടികൾക്കും പ്രയാസം വരില്ല. പിന്നെ ഈ അവസാനത്തെ കോളത്തിൽ പറഞ്ഞ ഹുവല്ലാഹുൽ ഖാലിഖു എന്നുള്ള ആ അറബി വാക്യവും അതിൻ്റെ അർത്ഥവും കുട്ടികൾ പഠിച്ചിരിക്കണം, അതും ശ്രദ്ധിക്കുക. അല്ലാഹു തആലയാണ് സൃഷ്ടാവ്. ഇത് പരീക്ഷയ്ക്കൊക്കെ ചേരുമ്പടി ചേർക്കാനുള്ള ഭാഗത്തൊക്കെ വരാൻ സാധ്യത ഉള്ളതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഹുവല്ലാഹുൽ ഖാലിഖു എന്നിടത്തിൽ അതിൻ്റെ അർത്ഥം എഴുതാൻ പറയും, അല്ലാഹു തആലയാണ് സൃഷ്ടാവ് എന്ന് കുട്ടികൾ എന്ത് ചെയ്യണം, അർത്ഥം എഴുതണം. അപ്പോൾ അതും ശ്രദ്ധിക്കുക. അപ്പോൾ പ്രത്യേകം രണ്ടാം ക്ലാസ്സിൽ ശ്രദ്ധിക്കേണ്ടതാണ്, ഖുർആൻ പാരായണം ക്ലിയർ ആകുന്നതോടുകൂടെ അറബി മലയാള വായനയും കുട്ടികൾ ക്ലിയർ ആകണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാഹ്.
തദ്രീബാത്താണ് നമ്മൾ വായിക്കുന്നത്. ഒന്ന് നസിലു വനഖറ, ചേരുമ്പടി ചേർത്ത് വായിക്കാനുള്ളതാണ്. അള്ളാഹു തആല മഴ വർഷിപ്പിക്കുന്നു. അള്ളാഹു തആല ജീവജാലങ്ങളെ പരിപാലിക്കുന്നു. അള്ളാഹു തആല ആരെപ്പോലെയുമല്ല. അള്ളാഹു തആല അന്യാശ്രയമില്ലാത്തവൻ. അള്ളാഹു തആല എല്ലാം കാണുന്നവൻ. അള്ളാഹു തആല എല്ലാം കേൾക്കുന്നവൻ. അള്ളാഹു തആല എല്ലാം അറിയുന്നവൻ. രണ്ടാമത്, നമ്മെ പടച്ചവൻ അള്ളാഹു തആല, ഭൂമിയെ പടച്ചവൻ അള്ളാഹു തആല, ജീവജാലങ്ങളെ പടച്ചവൻ അള്ളാഹു തആല, ഭക്ഷണം നൽകുന്നവൻ അള്ളാഹു തആല, ഏക ഇലാഹ് അള്ളാഹു തആല, എല്ലാവരുടെയും ആശ്രയം അള്ളാഹു തആല, സ്വർഗവും നരകവും നൽകുന്നവൻ അള്ളാഹു തആല. ഇനി രണ്ടാമത്തെ നുജീബ് ഉത്തരം എഴുതാനാണ്. ഒന്ന്, അള്ളാഹു തആലയുടെ വിശേഷണങ്ങളിൽ മൂന്നെണ്ണം എഴുതുക. ഒന്ന്, അള്ളാഹു ഏകനാണ്. രണ്ട്, അള്ളാഹു നമ്മെ പടച്ചു, അള്ളാഹു എല്ലാം കാണുന്നു. രണ്ട്, അള്ളാഹു തആലയുടെ സൃഷ്ടികളിൽ അഞ്ചെണ്ണത്തിൻ്റെ പേരെഴുതുക. ഒന്ന്, ജീവജാലങ്ങൾ, ആകാശം, ഭൂമി, താരങ്ങൾ, ചന്ദ്രൻ. 11, നുൻഷിഉൽ ജംല, വാക്ക് നിർമ്മിക്കാനാണ്. ഒന്ന്, താരങ്ങൾ, മിന്നിത്തിളങ്ങുന്ന താരങ്ങൾ. അടുത്ത അമ്പിളി, പാലൊളി വിതറുന്ന അമ്പിളി. അടുത്ത ജീവജാലങ്ങൾ, ഭൂമിയിലെ ജീവജാലങ്ങൾ. അടുത്തത് സുഗന്ധം, സുഗന്ധം പരത്തുന്ന പൂക്കൾ. അടുത്തത് തുടങ്ങുന്നു, പകൽ തുടങ്ങുന്നു. വേറെയും ഒരുപാട് വാക്കുകൾ നമുക്കുണ്ടാക്കാവുന്നതാണ് ഇൻഷാ അല്ലാ. ഇതോടെ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാം ഒന്നാമത്തെ പാഠത്തിലെ THADREEBATH അവസാനിച്ചു. അള്ളാഹു സുബ്ഹാനഹു തആല ഇൽമു പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.